ഇണ്ടറിയപ്പം ഉണ്ടാക്കുന്ന വിധം: പച്ചരി ഒരു കിലോ, ഉഴുന്ന് നൂറ് ഗ്രാം, ചുമന്നുള്ളി ഇരുന്നൂറ്റമ്പത് ഗ്രാം, തേങ്ങ രണ്ടെണ്ണം. പച്ചരിയും ഉഴുന്നുപരിപ്പും കുതിർത്തി ബാക്കി ചേരുവകളും യോജിപ്പിച്ച് ഇഡ്ഡലിക്ക് ആട്ടുന്നത് പോലെ ആട്ടിയെടുക്കുകയോ പൊടിച്ചവയെല്ലാം കൂട്ടി നന്നായി കുഴയ്ക്കുകയോ ചെയ്യുക. ആട്ടിയെടുത്ത ചേരുവ പൊന്തുന്നതിനായി അരമണിക്കൂർ സമയം വയ്ക്കുക. അതിനുശേഷം വട്ടയപ്പം പുഴുങ്ങുന്നത് പോലെ ആവിയിൽ പുഴുങ്ങിയെടുക്കുക. ഓശാന ഞായറാഴ്ചത്തെ കുരുത്തോല കൊണ്ട് കുരിശുണ്ടാക്കി മുറിച്ച് വിതരണം ചെയ്യാനുള്ള അപ്പത്തിന്മേൽ പതിച്ചിരിക്കണം. കർത്താവെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പെസഹ തിരുനാളിനെയും അന്നത്തെ ഓർമ്മകളെയും പ്രാർത്ഥനകളെയും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.